അപ്പോൾ ഗൈസ്, എല്ലാവർക്കും Allu's Villa'യുടെ മറ്റൊരു വീഡിയോ സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരമായപ്പോൾ നമ്മൾ തിക്കോടി ബീച്ചിലേക്കൊന്ന് പോയി ഗൈസ്. അപ്പോൾ നമ്മൾ തിക്കോടി ബീച്ചിൽ പോയപ്പോൾ നമുക്ക് വെള്ളത്തിലിറങ്ങാൻ തോന്നി. അപ്പോൾ നമ്മൾ പാൻറ്റെല്ലാം മേലേക്ക് കയറ്റി നമ്മൾ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ഹെയർ കട്ടെല്ലാം എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ ബീച്ച് കടലല്ല ഗൈസ്, നമ്മളെ കടലിലെ ഒരു നടു കൂടി പോകുന്നൊരു അരുവി പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ പിന്നെ നമ്മൾ വെള്ളത്തിലെല്ലാം കീഞ്ഞ് നമ്മൾ കരയിലേക്ക് കയറി നോക്കുന്നവരുണ്ട് ഗൈസ്. അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് പിടികിട്ടി ഗൈസ്, അത് കല്ലുമ്മക്കായി പറിക്കാൻ വന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളങ്ങ് തുടങ്ങി ഗൈസ് കല്ലുമ്മക്കായി പറിക്കാൻ. അപ്പോൾ ആ ചെറിയ കല്ലുമ്മക്കായാണ് ഗൈസ് ഉണ്ടായി വരുന്ന ആൾ ഗൈസ്. പിന്നെ കുറേ പേര് ചാക്കെല്ലാം എടുത്താ ഗൈസ് പറിക്കാൻ വന്നത്. അപ്പോൾ നമ്മളറിയാത്തതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒരു സംഭവം എടുത്തേയില്ല. അപ്പോൾ കല്ലുമ്മക്കായി പറിക്കുമ്പോൾ ഗൈസ് നമ്മൾ എന്ത് കയ്യിൽ എന്ത് ആയുധം പോലത്തെ എന്ത് ഉപയോഗിക്കണം, അല്ലെ കൈ കൊണ്ട് കിട്ടുകയില്ല ഗൈസ്. എനിക്കങ്ങനെ കുറേ പറിക്കാൻ നോക്കിയിട്ട് എൻ്റെ കൈയെല്ലാം മുറിഞ്ഞിക്ക്. പിന്നെ ഞാനും എൻ്റെ ഏട്ടനും കമ്പനിക്കാരെല്ലാം പറിച്ചു തുടങ്ങി ഗൈസ്. അപ്പം നമ്മൾക്ക് കുറേ ഇരുടാൻ നേരെ നമ്മളിങ്ങ് പറിച്ച്. പിന്നെ കുറേ ആൾക്കാർ വെള്ളത്തിൽ മുങ്ങി ഞണ്ടിനെല്ലാം പിടിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞണ്ടിൻ്റെ വലിപ്പം കണ്ടിരിക്കുക ഗൈസ് കിട്ടിയ. അവരെല്ലാം ഇത് എക്സ്പേർട്ടാണ് വന്ന് ഗൈസ്, വെള്ളത്തിലെല്ലാം ഇപ്പം കിയാറുള്ളവരാന്ന് തോന്നുന്നു. പിന്നെ നമ്മളെ കമ്പനിക്കാരെ ഏട്ടൻ്റെ കമ്പനിക്കാരെല്ലാം വെള്ളത്തിലെങ്കിൽ നമ്മൾ വീഡിയോ നല്ല പോസ് ചെയ്തു. പിന്നെ നമ്മൾ പിന്നെ ഒരു ചെറിയൊരു പെട്ടിയിലാണ് ഗൈസ് പെറുക്കിയിട്ടത്. പിന്നെ എൻ്റെ ഏട്ടന് ഇവിടുന്ന് കല്ലുമ്മക്കായ് പറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെറിയ പെട്ടിയിലാണ് ഗൈസ് പറിച്ചിട്ടത്. ആ ഇവിടം വരെ. പിന്നെ കിട്ടിയതുമായി ഗൈസ് നമ്മൾ വീട്ടിലേക്ക് അങ്ങ് മടങ്ങി ഗൈസ്. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ കീഞ്ഞുകൊണ്ട് ഷർട്ടെല്ലാം നനഞ്ഞ് നമ്മൾ ഷർട്ടെല്ലാം കഴിച്ചാണ് വീട്ടിലേക്ക് മടങ്ങി.